ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ഏറ്റവും നമ്മുടെ സ്നാക്സിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പഴയ കാലം തൊട്ടിട്ട് എല്ലാവരും കഴിച്ചുകൊണ്ടിരുന്ന ഇപ്പോഴുള്ള പുതിയ പുതിയ സ്നാക്സുകളൊക്കെ ഇപ്പോഴാണ് വന്നത്. അന്നൊക്കെ എല്ലാവരും നമ്മൾ ചായക്കടയിൽ നിന്ന് വാങ്ങി കഴിച്ചിരുന്നതും വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കിയിരുന്നതുമായ ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പരിപ്പുവടയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, നാടൻ പരിപ്പുവട. നമ്മുടെ വീട്ടിൽ ഇപ്പൊ നമ്മള് ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ വെച്ചാൽ ഭയങ്കര ഹാർഡായിരിക്കും, നമുക്ക് കടിക്കാൻ പറ്റില്ല. പല്ലൊക്കെ ഇല്ലാത്തവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴിക്കാൻ. വീട്ടിലുണ്ടാക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് സോഫ്റ്റ് ആയിരിക്കും, പുറമെ കുറച്ച് ക്രിസ്പി ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. നല്ലോണം കറിവേപ്പിലയും ചെറിയുള്ളി ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പണ്ടത്തെ ടേസ്റ്റിൽ നമുക്കൊന്ന് പരിപ്പുവട ഉണ്ടാക്കി നോക്കാം. അതിൻ്റെ പ്രിപ്പറേഷനാണ്, നമുക്ക് നോക്കാം. അതേ, ഞാൻ പരിപ്പ് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 1.5 ഗ്ലാസ് പരിപ്പ് കുതിർത്തി. ഇത് വടപ്പരിപ്പാണ് കേട്ടോ. നമുക്ക് കടലപ്പരിപ്പ് കൊണ്ട് ഉണ്ടാക്കാം, പക്ഷെ വടപ്പരിപ്പ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മാർക്കറ്റിൽ കിട്ടും. അതാണ് നമ്മൾ സാധാരണ ഈ ഹോട്ടലുകളിലും ഒക്കെ ഉണ്ടാക്കുന്ന ഇത് പരിപ്പ് വട. അത് ഈ പരിപ്പ് കൊണ്ടാണ് ഉണ്ടാക്കുക. അപ്പൊ ഇതുകൊണ്ട് ഇത് നമ്മളിപ്പോ ഒരു 2 മണിക്കൂറായിട്ടോ കുതിർത്തി. ഇതേ ഇപ്പൊ അത്യാവശ്യം നന്നായി കുതിർന്നു വന്നിട്ടുണ്ട്. 2-2.5 മണിക്കൂറായി വെള്ളത്തിലിട്ട് വെച്ചേക്കണു. അത്രേ വേണ്ടൂ, കുതിർന്ന് കിട്ടും നന്നായിട്ട്. അതിലേക്ക് ഇതേ ചുവന്ന മുളക് കേട്ടോ, കുറച്ച് ചുവന്ന മുളക് ചേർക്കണം. നമ്മൾ വറുത്തിടുന്ന മുളകാണ്, ഒരു 5-10 വറുത്തിടുന്ന മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് അത്യാവശ്യം നമ്മൾ എത്ര പരിപ്പ് എടുക്കണോ അതിൻ്റെ അനുസരിച്ച്, എരിവിനനുസരിച്ച്. എല്ലാവർക്കും എരിവ് ഒരേപോലെ ആയിരിക്കില്ല, എരിവുണ്ടെങ്കിലാണ് അത് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഒരു 4 വെളുത്തുള്ളി. വെളുത്തുള്ളിയൊക്കെ പണ്ട് കാലങ്ങളിലൊന്നും ആരും ചേർത്തിരുന്നില്ല. ഇപ്പൊ പിന്നെ എല്ലാവർക്കും ഈ ഗ്യാസിന്റെ പ്രശ്നം, അസിഡിറ്റി, അപ്പൊ എല്ലാവരും ഒരു ലേശം വെളുത്തുള്ളി ചേർക്കും. പക്ഷെ ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാട്ടോ. ഇത് വേണ്ടാത്തവർക്ക് ഇത് അവോയ്ഡ് ചെയ്യാം. പിന്നെ അതേ ചെറിയുള്ളി ഒരു 10-20 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവാളയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി റഫ്ലി കട്ട് ചെയ്തതാട്ടോ. അതിനെ ഒന്ന് നമുക്കിനി ചതച്ചെടുക്കണം. അപ്പൊ ഇത് നന്നായിട്ട് ചതഞ്ഞ് കിട്ടും. അപ്പൊ നമ്മൾ വല്ലാണ്ട് ചെറുതായി അരിഞ്ഞിട്ടില്ല അതുകൊണ്ട്. പിന്നെ അതേ നമുക്ക് മെയിനായിട്ട് വേണ്ടത് പരിപ്പ് വടയിൽ കറിവേപ്പിലയും ചെറിയുള്ളിയാണ്. അപ്പൊ കറിവേപ്പില അതേ നല്ലോണം വേണം. പിന്നെ കായപ്പൊടി, ഉപ്പ്. നമുക്കിതൊന്ന് തരിതരുന്നനെ അരച്ചെടുക്കണം കേട്ടോ. വല്ലാണ്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കാൻ പാടില്ല. കുറച്ച് നല്ലോണം അരയണം, കുറച്ച് പരിപ്പ് പോലെ കിടക്കണം. അപ്പൊ അങ്ങനെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പൊ ഞാൻ ഈ ചെറിയ മിക്സിയുടെ ജാറിലാണ് അരച്ചെടുക്കുന്നത്. വലുതിൽ അരയ്ക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ വെള്ളം ഒഴിക്കേണ്ടി വരും. ഇതിലാവുമ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കാണ്ട് കുറേശ്ശെ കുറേശ്ശെ അരച്ചെടുക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. ആദ്യം പരിപ്പ് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി ചേരുവകൾ ചേർക്കാം. ലാസ്റ്റിൽ ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. പരിപ്പിൻ്റെ കൂടെ ആദ്യം ഞാൻ ഇതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മാത്രം പരിപ്പിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം നമുക്ക്.
ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ഇതേ കണ്ട ഒന്ന് പൊട്ടിച്ചെടുക്കണം. ശരിക്കും പറഞ്ഞാൽ പരിപ്പ് വടയ്ക്ക് പൊട്ടിച്ചെടുക്കുക എന്ന് പറയാ, അരയ്ക്കുക എന്ന് പറയില്ല. ജസ്റ്റ് ഒന്ന് പൊട്ടാനേ പാടുള്ളൂ, ഒരുപാട് അരയാൻ പാടില്ല. നമ്മളിത് ഇങ്ങനെയാണ് കേട്ടോ അരച്ചെടുത്തേക്കണേ. കണ്ടോ, തരി തരി തന്നെ അരച്ചെടുത്തേക്കണത്. ഇങ്ങനെ അരച്ചെടുക്കണം പരിപ്പ് വടയ്ക്ക്. നമ്മളിതേ കണ്ടോ, ഇത് ഇങ്ങനെയാണ് കേട്ടോ ചതച്ചെടുത്തേക്കണേ, ഉള്ളിയും കരുവേപ്പിലയും ഇഞ്ചിയൊക്കെ. ഇതിനെ നന്നായിട്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം നമുക്ക്. ഉപ്പ് മുന്നേ ചേർത്തിട്ടില്ല, നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. എരിവ് അത്യാവശ്യം വേണം കേട്ടോ, അപ്പോഴാണ് പരിപ്പ് വടയ്ക്ക് ടേസ്റ്റ്. പരിപ്പ് വടയൊക്കെ കഴിക്കുമ്പോൾ ആ ചൂടുള്ള ചായയുടെ കൂടെ നല്ല എരിവുള്ള പരിപ്പ് വട കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്കിത് ഇനി ഇത് എണ്ണ, ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തേക്കണേ. അപ്പം നമ്മൾ നാടൻ പരിപ്പ് വട എപ്പോഴും നാടൻ ഒരു പലഹാരമാണ്. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയിലാണ് ടേസ്റ്റ്. അപ്പോൾ റിഫൈൻഡ് ഓയിലൊന്നും ഉപയോഗിച്ചാൽ നമുക്ക് ആ പഴയ ടേസ്റ്റ് കിട്ടില്ല. എങ്ങനെ ഉണ്ടാക്കിയാലും എന്ത് കൂട്ട് കൂട്ടിയാലും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന ആ ടേസ്റ്റ് വരില്ല. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ നോക്കണം പരിപ്പ് വട ഉണ്ടാക്കുമ്പോൾ. നമുക്കിത് എണ്ണ ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കണേ. അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. വലിപ്പമൊക്കെ നമ്മുടെ ആവശ്യാനുസരണം കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ചെറിയ പരിപ്പ് വട ഉണ്ടാക്കുകയാണെങ്കിൽ വെന്ത് കിട്ടാനും എളുപ്പമുണ്ടാവും, പെട്ടെന്ന് ആയി കിട്ടും. നമ്മൾ ഇപ്പം ഇത് ഫുള്ളിലാണ് കേട്ടോ ഫ്ലെയിം ഇരിക്കണേ. നമുക്കിതൊന്ന് ഇനി കുറച്ച് കൊടുക്കാം. ഇപ്പം നല്ലോണം ചൂടായിട്ടുണ്ട് എണ്ണ, ഒരു മീഡിയത്തിൽ വെച്ച് കൊടുക്കാം. അപ്പം എന്താ വെച്ചാൽ ഉള്ളൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടും, പുറമേ നന്നായിട്ട് മൊരിഞ്ഞും കിട്ടും. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ അത് ചൂടായി കഴിഞ്ഞാൽ, പരിപ്പ് വട ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണം കേട്ടോ ഗ്യാസ്. അപ്പം നമുക്കിപ്പോൾ ഇത്ര ആവുള്ളൂ. അപ്പം അതായിട്ട് നമുക്ക് കാണാം. നമ്മുടെ പരിപ്പ് വടയൊക്കെ നല്ല മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. പുറമൊക്കെ നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നമുക്ക് വാങ്ങിയെടുക്കാം. അപ്പം ഇത് പണ്ട് കാലത്തൊക്കെ നമ്മളെ ഇത് കണ്ണാടിക്കൂടിൽ ഈ കൊതിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു 4 മണി പലഹാരമായിരുന്നു. ഇപ്പൊ എന്ന് വെച്ചാൽ ഇപ്പൊ ഇത് കിട്ടുന്നുണ്ട് പരിപ്പ് വട പഴയ പോലെ ഇപ്പൊ ചെറിയ ചെറിയ ചായക്കടകൾ. പക്ഷെ ആ ഒരു ടേസ്റ്റ് ഇപ്പൊ ഇതിന് ഇല്ലാണ്ടായി. പണ്ടത്തെ ആ ടേസ്റ്റൊന്നും ഇപ്പൊ പരിപ്പ് വടയ്ക്ക് എവിടെയും ഇല്ല. അപ്പൊ നമ്മുടെ സൂപ്പർ പരിപ്പ് വട റെഡി ആയിട്ടുണ്ട്.
അതേ നല്ല ക്രിസ്പിയാണ് കേട്ടോ, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. നല്ല സൂപ്പർ പരിപ്പ് വടയാണ്. നല്ല ചൂടുണ്ട്. ചൂട് ചായയുടെ കൂടെ നമുക്ക് കഴിക്കാം. ഇപ്പം നല്ല മഴക്കാലമാണ്. അപ്പോൾ ചായയും പരിപ്പ് വടയും നല്ലൊരു കോമ്പിനേഷനാണ് മഴക്കാലത്ത്. നമുക്കതൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല ക്രിസ്പിയാണ്, നല്ല ഉപ്പും എരിവും ഒക്കെ പാകമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പം ഇനി വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കണം. എല്ലാ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു വീഡിയോ വരുന്നതായിരിക്കും. Okay, bye.